Kottakkal Kottoor AKM higher secondary സ്കൂളിൽ ഈ മാസം 29, 30, 31 തീയതികളിലായി നടക്കുന്ന 36-ാമത് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിനും കുറ്റിപ്പുറം റീജിയണൽ VHSC skill ഫെസ്റ്റിനും വേണ്ടി തയ്യാറാക്കിയ ലോഗോ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ മലപ്പുറം DD PV റഫീഖിന് കൈമാറി പ്രകാശനം ചെയ്തു.
കോട്ടക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിൽ ഒക്ടോബർ 29, 30, 31 തീയതികളിലായി നടക്കുന്ന 36-ാമത് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിനും കുറ്റിപ്പുറം റീജിയൻ VHSC skill ഫെസ്റ്റിനും വേണ്ടി തയ്യാറാക്കിയ ലോഗോ പ്രകാശനം ചെയ്തു. ന്യൂനപക്ഷക്ഷേമ കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ മലപ്പുറം DDE PV റഫീഖിന് കൈമാറി ലോഗോ പ്രകാശനം നടത്തി. ഉള്ളണം AMUP സ്കൂളിലെ ശാസ്ത്രാധ്യാപികയായ AK സബീഹയാണ് ലോഗോ തയ്യാറാക്കിയത്. ചടങ്ങിൽ മീഡിയ പബ്ലിസിറ്റി ചെയർമാൻ, നഗരസഭാ പൊതുമരാമത്ത് standing committee chairman PT Abdu അധ്യക്ഷനായി. AKM school PT vice president K Sudheesh Kumar, VHSC skill festival convener VC Muhammad Naseel, principal Ali Kadavandi, പ്രധാനാധ്യാപിക KK Saifunnisa, Rafi Thondikkal, media convener KV Fawaz, superintendent Shammi manual, MC ദേവൻ എന്നിവർ സംസാരിച്ചു.
36-ാമത് ശാസ്ത്രോത്സവം കോട്ടക്കൽ നടക്കുകയാണ്. ജില്ലയിലെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ ഏറ്റവും നല്ല രീതിയിൽ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമേള കൂടിയാണിത്. പുതിയ ലോകത്തോടൊപ്പം സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ അറിവുകൾ സമ്പാദിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയങ്ങൾ ആർജിച്ച കഴിവുകൾ അത് പ്രദർശിപ്പിക്കാനുള്ളൊരിടമാണ്. ഇതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്ര ലോകത്തെക്കുറിച്ചിട്ടുള്ള പുതിയ അറിവുകൾ അവർക്ക് ലഭ്യമാകും. അതോടൊപ്പം അവരുടെ കഴിവുകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ കാഴ്ചവെക്കാനും കൂടി കഴിയും.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.